ശശി തരൂരിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ. കോൺഗ്രസിലൂടെ നേടാവുന്ന മുഴുവനും തരൂർ നേടി, ഇപ്പോൾ മറ്റു നേട്ടങ്ങളാണ് ലക്ഷ്യമിടുന്നതെന്ന് ഉണ്ണിത്താൻ പറഞ്ഞു. തരൂർ ചെയ്യുന്നതെല്ലാം പാർട്ടിക്ക് എതിരാണ്. പാർട്ടി പുറത്താക്കണമെന്നാണ് തരൂർ ആഗ്രഹിക്കുന്നത്. എന്നാൽ പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കുന്നില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. പാർട്ടി എംപിമാർ ആരും കോൺഗ്രസ് എടുക്കുന്ന തീരുമാനത്തിന് വ്യത്യസ്തമായി നിൽക്കുന്നില്ല. കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് ശശി തരൂർ. അദ്ദേഹം ഒരു വിശ്വപൗരനായതുകൊണ്ടാണ് ഒരു സീറ്റ് നൽകി വിജയിപ്പിച്ചത്. കോൺഗ്രസ് പാർട്ടിയെ കൊണ്ട് നേടാവുന്നതെല്ലാം അദ്ദേഹം നേടിയെടുത്തു. ഇനി വേറെ എന്തെങ്കിലും നേടാനുണ്ടെങ്കിൽ അതിനെക്കുറിച്ചാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. ശശി തരൂരിന്റേത് ഒറ്റപ്പെട്ട ശബ്ദമാണ്. കോൺഗ്രസ് പാർട്ടി പുറത്താക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെ ഒരിക്കലും പാർട്ടി പുറത്താക്കില്ല. കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ള സകല നേതാക്കളും പ്രവർത്തകരും അനുഭാവികളും പാർട്ടിയെ സ്നേഹിക്കുന്നവരും കോൺഗ്രസ് അധികാരത്തിൽ മടങ്ങി വരണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും വെറുപ്പിനും അപ്രീതിക്കും പാത്രീഭൂതനാവുകയാണ് തരൂർ. കോൺഗ്രസ് തകർന്നു കാണണമെന്നാഗ്രഹിക്കുന്നവർ മാത്രമാണ് തരൂരിനെ പിന്തുണയ്ക്കുന്നത്. അദ്ദേഹം വളരെ ഓപ്പൺ ആയിട്ടാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണ് എന്ന് അറിയില്ല. അരിയാഹാരം കഴിക്കുന്നവർക്ക് പോലും അദ്ദേഹം പറയുന്നത് മനസ്സിലാകും. പാർട്ടിക്ക് ദോഷകരമാകുന്നതാണ് തരൂർ ചെയ്യുന്നതെല്ലാം. തരൂരിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഹൈക്കമാൻഡാണ്. ഉചിതമായ തീരുമാനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. കോൺഗ്രസിന്റെ രക്തം സിരകളിലൂടെ ഒഴുകുന്ന ഒരാളും ഇന്ദിരാഗാന്ധിയെ വിമർശിക്കാനോ ചോദ്യം ചെയ്യാനോ തയ്യാറാകില്ല, ഉണ്ണിത്താൻ കൂട്ടിച്ചേർത്തു.